K S R T സിയെ കുറിച്ച് ഒരുപാട് മോശമല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ? എന്നാ ഒരു നന്മ അങ്ങോട്ട് കണ്ടോളി. ഇത് സംഭവം എന്താണെന്ന് അറിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ എണ്ണീറ്റ് നിന്ന് കൈയെടുക്കും. ആ ഒരു ബസ്സിലെ ജീവനക്കാർക്ക് വേണ്ടി നിങ്ങൾ എണ്ണീറ്റ് നിന്ന് ഇതുപോലെ ഒരു കയ്യടി കൊടുക്കും. ഞാൻ വിഷയത്തിലേക്ക് വരാം. അതായത് രാത്രി ആയതിനാൽ ഒറ്റക്ക് വന്ന് ബസ്സിറങ്ങിയ ആ ഒരു പെൺകുട്ടിയെ സുരക്ഷിതമായിട്ട് സുരക്ഷിതമായിട്ട് സേഫായിട്ട് ആ ഒരു കുട്ടിയുടെ മാതാപിതാക്കളുടെ അടുത്ത് എത്തിച്ചതിന് ശേഷം മാത്രമേ ആ ഒരു ബസ് അവിടുന്ന് പുറപ്പെട്ടിട്ടുള്ളൂ. അതായത് ഒന്നുകൂടെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു പെൺകുട്ടി രാത്രി K S R T C ബസ്സിൽ നിന്ന് ഇറങ്ങി, അത് രാത്രിയാണ്. അപ്പോൾ രാത്രി ആകുമ്പോൾ ഒരുപാട് അപകടങ്ങളും സ്ത്രീകൾക്ക് ഉള്ള ബുദ്ധിമുട്ടുകളും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളൊക്കെ നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ ആ ഒരു പെൺകുട്ടി അവിടെ ഇറങ്ങിയിട്ട് ആ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കൾ, അതായത് അതിന്റെ അച്ഛൻ വരുവോളം ആ ഒരു K S R T C bus അവിടെ നിർത്തിയിട്ട് ഏകദേശം പത്ത് മിനിറ്റോളം ആ ഒരു K S R T C അവിടെ നിർത്തിയിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ആ ഒരു പെൺകുട്ടിയെ സുരക്ഷിതമായ കൈകളിൽ എത്തിച്ചിട്ട്, ആ ഒരു അച്ഛന്റെ കൈകളിൽ എത്തിച്ചിട്ട് K S R T C അവിടുന്ന് പോയി. ഇതൊക്കെയല്ലേ മക്കളെ നന്മ? ഇതൊക്കെയാണ് കെ എസ് ആർ ടി സിയിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിലും കെ എസ് ആർ ടി സിയിലുള്ള ആളുകളൊക്കെ നല്ല തന്നെയാണ്. പക്ഷെ ചില ആളുകൾ കാരണം, അതിന് നമ്മളൊരു പഴഞ്ചൊല്ല് പറയാലോ, ഒരു ടാങ്ക് വെള്ളം കേടരാൻ ഒരു തുള്ളി മൂത്രം മതി. അങ്ങനെ കെ എസ് ആർ ടി സിയിലുള്ള ചില ആളുകൾ കാരണമാണ് മറ്റുള്ള നന്മയുള്ള ആളുകളുണ്ടല്ലോ, ഇതേപോലെയുള്ള നന്മയുള്ള ആളുകളെ പറയിപ്പിക്കുന്നത് അവരാണ്. ഒരു വാക്ക് കൊണ്ട് മാത്രം ഒരു അഭിനന്ദനം കൊടുക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല ഇത്. ഏഹ് മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് ഞാൻ ആ ഒരു കണ്ടക്ടർക്കും ആ ഒരു ഡ്രൈവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള എല്ലാ മലയാളികളുടെയും ഒരു ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.